മുടി കൊഴിച്ചിൽ മാറ്റാൻ സ്നാക്സോ? അടിപൊളി. നാത്തൂന്റെ വക എള്ള് ലഡു എങ്ങനെയാണെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. മുടി കൊഴിച്ചിൽ മാറാൻ എന്തൊക്കെയാ കഴിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ എള്ളിന്റെ സകലമാന പ്രോഡക്ട്സും നല്ലതാ. കുട്ടികൾക്ക് ദിവസവും എള്ള് കൊടുക്കുന്നത് പ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കും. മുടി കൊഴിയുന്നത് കൺട്രോൾഡ് ആകും. മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് നിറവും മിനുസവും കിട്ടും. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ അകറ്റി നല്ല കൊളസ്ട്രോൾ നിലനിർത്താനും ഗുണം ചെയ്യും. എള്ളിൽ ധാരാളം വിറ്റാമിനുകളും കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് എള്ള്. ഷുഗർ ഉണ്ടോ എങ്കിലത് കൺട്രോൾഡ് ആകാൻ എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിപ്പോ വളരെ സിമ്പിളാണ്. നിസ്സാര സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല പലഹാരമാണേ. മൂന്നേ മൂന്ന് ചേരുവകൾ മാത്രം മതി. ശർക്കര വെള്ളം ഒഴിച്ച് ചൂടാക്കി പാനിയാക്കി എടുക്കാം. പല്ലിന്റെ കാര്യത്തിലും എള്ള് വളരെ നല്ലതാണ്. മഗ്നീഷ്യം, കാൽഷ്യം, അയൺ, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും ഫലപ്രദമാണ്. എള്ളിൽ ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ആരോഗ്യപൂർണമായ പ്രവർത്തനത്തിന് എള്ള് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. ചീനച്ചട്ടി ചൂടാക്കുന്നു. അതിന്റെ ജലാംശമെല്ലാം മാറിയതിനു ശേഷമാണ് എള്ള് നമ്മൾ അതിലേക്ക് ഇടുന്നത്. നല്ലോണം വറുത്തെടുക്കും. മൂക്കുന്നത് വരെ വറക്കണം. അതെങ്ങനെ മനസ്സിലാകും എന്ന് ചോദിച്ചാൽ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ നമുക്ക് ചീനച്ചട്ടിയിൽ നിന്നും കേൾക്കാം. എള്ളുണ്ട നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് എങ്ങനെയാ? മുഴുവനേയുള്ള എള്ളാണ് ശർക്കര പാനിയിൽ കുഴയ്ക്കുന്നത് അല്ലേ? ഇപ്പൊ എള്ള് ലഡു ആവുമ്പോൾ നമ്മളതൊന്ന് പൊടിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ ഈസിയാണ്. ഇതേ ചീനച്ചട്ടിയിൽ തന്നെ തേങ്ങ ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ വറുക്കണം. എണ്ണയൊന്നും ചേർക്കുന്നില്ല, വെറുതെ വറുക്കുകയാണ്. വറുത്ത് മാറ്റി വെച്ച എള്ളിന്റെ ചൂടിപ്പോൾ മാറിയിട്ടുണ്ടാവും. മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലോണം പൊടിച്ചെടുക്കണം. ഈ അഞ്ച് മിനിറ്റ് ആകെ മതി. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും ഇതേ ജാറിൽ തന്നെ പൊടിച്ചെടുക്കാം. എള്ളുണ്ടയിൽ മുഴുവനെയുള്ള എള്ളാണല്ലോ നമ്മൾ കഴിച്ച് ശീലിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ പോരെ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതും ടേസ്റ്റാണ്, അതും ടേസ്റ്റാണ്. കുട്ടികൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നത് എള്ള് ലഡുവാണ്. വറുത്ത് പൊടിച്ച എള്ളും തേങ്ങയും നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. പാനിയാക്കിയ ശർക്കര ചെറു ചൂടോടുകൂടി ഇതിലേക്ക് ഒഴിച്ച് മെല്ലെ മെല്ലെ നമുക്കൊന്ന് കുഴച്ച് ഉരുളകളാക്കി മാറ്റാം. നമ്മുടെ എള്ള് ലഡു റെഡിയാണ്. അങ്ങനെ എങ്ങനെയൊന്നും പുതിയ പരീക്ഷണങ്ങൾക്ക് മുതിരാത്ത നമ്മുടെ തൻവിപ്പാപ്പ വരെ എള്ള് ലഡുവിൻ്റെ ഫാനായി. നമുക്ക് വേണ്ടി എള്ള് കുഴച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വളയിട്ട കൈകൾ എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്, ശാലിനിയാണ്. പുള്ളിക്കാരിക്ക് വീഡിയോയിൽ വരുന്നതിൽ അത്ര താല്പര്യമില്ല കേട്ടോ, ഇൻട്രസ്റ്റ് ഇല്ല, ചമ്മലാണ്. ഞാൻ വളരെ നിർബന്ധിച്ചാണ് വല്ലപ്പോഴും വീഡിയോയിൽ മുഖം കാണിക്കുന്നത്. അയ്യോ ചേച്ചി എന്നെ കാണിക്കില്ലേ ചേച്ചി എന്നൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കാനും നമുക്ക് തരാനും വളരെ ഇൻട്രസ്റ്റ് ആണ്. ചെറിയ ചെറിയ ഉരുളകൾക്ക് പകരം നമ്മൾ വലിയ വലിയ ഉരുളകളാക്കി. അത് വേറൊന്നും കൊണ്ടല്ല, കുട്ടികളപ്പോൾ അത്രയും കഴിക്കുമല്ലോ. ശാലിനിയെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ. മാതങ്കി ശാലിനിയെ വിളിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ചാലൂ ചാലൂ എന്നാണ് വിളിക്കുന്നത്. ഓടി കളിച്ചുകൊണ്ട് നടക്കുകയാണേ. വീക്കെൻഡിലാണ് എന്തെങ്കിലും നല്ല ആഹാരം കൊടുക്കാൻ പറ്റുന്നത്. അല്ലാതെ ഭക്ഷണം കഴിക്കാനൊക്കെ വലിയ പാടാ. കണ്ണപ്പൻ കഴിച്ചു. കണ്ണപ്പന് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ഒന്നോ രണ്ടോ ലഡുവൊക്കെ ആയി.
ചേച്ചി എടുക്കണ്ട, വീഡിയോ എടുക്കണ്ടെന്ന്. ശരി, അപ്പൊ വീഡിയോ ഇനി ഞാൻ കാണിക്കുന്നില്ല. ശാലു ഉണ്ടാക്കിയ എള്ള് ലഡു നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ്. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ കുറച്ചധികം ദിവസം ഇരിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല. നമ്മുടെ തൻവി പാപ്പ കഴിക്കുന്നത് കണ്ടില്ലേ, അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും ടേസ്റ്റ് ചെയ്യാത്ത ആളാണ്. മാതങ്കി അതിനെ ഒന്ന് തൊട്ട് നോക്കി പരിചയപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ നിനക്ക്?
ഇനി മെല്ലെ കൊടുക്കണം.
Thank you.
നിങ്ങളും ട്രൈ ചെയ്യൂ. Thank you Shalu എന്ന് ഉറപ്പായിട്ടും പറയും. ബൈ.